ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെപ്പോഴും സംസാരിക്കാറുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? വാഴപ്പഴത്തിൻ്റെ തൊലി കളയൂ എന്നെങ്ങനെയാണ് പറയുക എന്ന് നോക്കാം നമുക്ക്. കേല ചീൽദോ. കേല മീൻസ് എന്ന് പറഞ്ഞാൽ വാഴപ്പഴമാണ് കേട്ടോ. കേല എന്ന് പറഞ്ഞാൽ, ചീൽദോ എന്ന് പറഞ്ഞാൽ തൊലി കളയൂ. കേല ചീൽദോ, വാഴപ്പഴത്തിൻ്റെ തൊലി കളയൂ. കേല ചീൽദോ, കേല ചീൽദോ. അടുത്തത് ഓറഞ്ചിൻ്റെ തൊലി കളയൂ എന്നെങ്ങനെ പറയും? സത്തര ചീൽദോ. സത്തര എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. സത്തര ചീൽദോ, ഓറഞ്ചിൻ്റെ തൊലി കളയൂ. സത്തര ചീൽദോ, ഓറഞ്ചിൻ്റെ തൊലി കളയൂ. ഇനി അടുത്തത് മാങ്ങയുടെ തൊലി കളയൂ, അതായത് മാമ്പഴം ഉണ്ടല്ലോ, മാമ്പഴത്തിൻ്റെ തൊലി കളയൂ എന്നെങ്ങനെ പറയും? ആം ചീൽദോ. ആം മീൻസ് എന്താണ്? മാമ്പഴം. ആം ചീൽദോ, മാങ്ങയുടെ തൊലി കളയൂ. ആം ചീൽദോ, ആം ചീൽദോ. അടുത്തത് ആപ്പിളിൻ്റെ തൊലി കളയൂ എന്നെങ്ങനെ പറയും? സേബ് ചീൽദോ. സേബ് മീൻസ് ആപ്പിൾ. സേബ് ചീൽദോ, ആപ്പിൾ തൊലി കളയൂ. സേബ് ചീൽദോ, സേബ് ചീൽദോ. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം പെട്ടെന്ന് കണ്ടാൽ എന്ത് പറ്റിയെന്ന് ചോദിക്കൂലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുട്ടി ഒരു വീണോ, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എന്താണ് ചോദിക്കുക? എന്ത് പറ്റിയെന്ന് ചോദിക്കുമല്ലോ. അതിന് ഒരു നിസ്സാരമായിട്ടാണ് ഈ പറയാനുള്ള വാക്ക് കേട്ടോ. ക്യാ ഹുവ, എന്ത് പറ്റി. എന്താണ്? ക്യാ ഹുവ, എന്ത് പറ്റി. ക്യാ ഹുവ, എന്ത് പറ്റി. ഇനി അടുത്തത് ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? കുറേ ആൾക്കൂട്ടൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കുകയാണ്, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യഹാം ക്യാ ഹോ രഹാ ഹേ, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യഹാം ക്യാ ഹോ രഹാ ഹേ, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യഹാം എന്ന് പറഞ്ഞാൽ ഇവിടെ, ക്യാ ഹോ രഹാ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് ഇവിടെ? യഹാം ക്യാ ഹോ രഹാ ഹേ, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അടുത്തത് മനസ്സിലായി, അതെങ്ങനെ പറയും? സമജ് ഗയ, മനസ്സിലായി. സമജന എന്ന് പറഞ്ഞാൽ മനസ്സിലാവുക, സമജ് ഗയ എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അടുത്തത് സമയം പാഴാക്കരുത്. വക്ത് ബബർദ് മത്കരോ. സമയം പാഴാക്കരുത്. വക്ത് ബബർദ് മത്കരോ. സമയം പാഴാക്കരുത്. വക്ത് എന്ന് പറഞ്ഞാൽ സമയം എന്നാണ് കേട്ടോ. വക്ത് ബബർദ് മത്കരോ. സമയം പാഴാക്കരുത്. അടുത്തത് ജലം പാഴാക്കരുത് എന്നെങ്ങനെ പറയും? ജൽ ബബർദ് മത്ത് കരോ. എങ്ങനെ? ജൽ ബബർദ് മത്ത് കരോ. ജലം പാഴാക്കരുത്. ജൽ, ജൽ എന്ന് പറഞ്ഞാൽ ജലം തന്നെയാണ് കേട്ടോ. ബബുർദ് മത്ത് കരോ, പാഴാക്കരുത്. ജൽ ബബുർദ് മത്ത് കരോ. ജലം പാഴാക്കരുത്. ഇനി അടുത്തത് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് കേൾക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ അല്ലേ, ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനെങ്ങനെ പറയും? മേം നഹി മാൻത. ഞാൻ വിശ്വസിക്കുന്നില്ല. മേം, മേം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ. മേം നഹി മാൻത. ഞാൻ വിശ്വസിക്കുന്നില്ല. മേം നഹി മാൻത. അടുത്തത് ചുറ്റും നോക്കൂ. നമ്മൾ പറയാം ഒരാളോട് ചുറ്റും നോക്കൂ. ചാരോം അവർ ദേക്കോ. ചാരോം എന്ന് പറഞ്ഞാൽ ചുറ്റും എന്നാണ് കേട്ടോ. ചാരോം ഓർ ദേക്കോ, ചുറ്റും നോക്കൂ. ചാരോം ഓർ ദേക്കോ, ചുറ്റും നോക്കൂ. അടുത്തത് നിങ്ങളെന്താ വല്ലാതിരിക്കുന്നത്, അല്ലെങ്കിൽ പറയണ നിങ്ങളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്, അതെങ്ങനെ ചോദിക്കും? തും ക്യാ പരേശാൻ ഹോ. എങ്ങനെ? തും ക്യാ പരേശാൻ ഹോ. നിങ്ങളെന്താ വല്ലാതിരിക്കുന്നത്. തും ക്യാ പരേശാൻ ഹോ. നിങ്ങളെന്താ വല്ലാതിരിക്കുന്നത്. അടുത്തത് ഒന്നുമില്ല. അതെങ്ങനെ പറയും? കുച്ച് നഹീം. അത് സിമ്പിളാണ് അല്ലേ? ഒന്നുമില്ല, കുച്ച് നഹീം. ഒന്നുമില്ല, കുച്ച് നഹീം. അടുത്തത് നമ്മൾ ചോദിക്കുക അതെന്താ അല്ലേ? നമ്മളെപ്പോഴും ചോദിക്കണാണ് അല്ലേ, അതെന്താ. അതെന്താ പറയാ? വോ ക്യാ ഹേ. അതെന്താ. വോ ക്യാ ഹേ. അതെന്താ. വോ ക്യാ ഹേ. അതെന്താ. അടുത്തത് മിണ്ടാതിരിക്കൂ അല്ലേ? മിണ്ടാതിരിക്കൂ എന്ന് പറയുമല്ലോ അല്ലേ? വല്ലാതെ സൗണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ മിണ്ടാതിരിക്കൂ എന്ന് പറയുമല്ലോ. അതിന് പറയുന്നതാണ് ചുപ് രഹോ. എങ്ങനെ? ചുപ്പ് രഹോ, മിണ്ടാതിരിക്കൂ. ചുപ്പ് രഹോ, മിണ്ടാതിരിക്കൂ. ചുപ് രഹോ. അടുത്തത് എനിക്ക് വിശക്കുന്നു എങ്ങനെ പറയും? എനിക്ക് വിശക്കുന്നു അതെങ്ങനെ പറയാ? മുജെ ഭൂക്ക് ലഗി ഹേ, എനിക്ക് വിശക്കുന്നു. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഭൂക്ക് എന്ന് പറഞ്ഞാൽ വിശപ്പ് എന്നാണ് കേട്ടോ. മുജെ ഭൂക്ക് ലഗി ഹേ, എനിക്ക് വിശക്കുന്നു. മുജെ ഭൂക്ക് ലഗി ഹേ, മുജെ ഭൂക്ക് ലഗി ഹേ, എനിക്ക് വിശക്കുന്നു. ഇനി എനിക്ക് ദാഹിക്കുന്നു എന്ന് എങ്ങനെയാ പറയാ? മുജെ പ്യാസ് ലഗി ഹേ, മുജെ പ്യാസ് ലഗി ഹേ. പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം എന്നാണ് കേട്ടോ അർത്ഥം. എന്താണ് പ്യാസ് എന്ന് പറഞ്ഞാൽ? ദാഹം. മുജെ എന്ന് പറഞ്ഞാൽ എനിക്ക്, പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം. മുജെ പ്യാസ് ലഗി ഹേ, എനിക്ക് ദാഹിക്കുന്നു. മുജെ പ്യാസ് ലഗി ഹേ, എനിക്ക് ദാഹിക്കുന്നു. ഇനി അടുത്തത്, ഇത് സത്യമാണോ അല്ലേ? ഒരു ചോദ്യമാണല്ലോ അത്. ഇത് സത്യമാണോ? ക്യാ യഹ് സച്ച് ഹേ. സച്ച് എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ് കേട്ടോ. ക്യാ യഹ് സച്ച് ഹേ, ഇത് സത്യമാണോ? ക്യാ യഹ് സച്ച് ഹേ, ഇത് സത്യമാണോ? അടുത്തത്, ഞാൻ നിങ്ങളെ സഹായിക്കാം. അതെങ്ങനെ പറയും? മേം തുമാരി മദത് കരൂങ്ക, ഞാൻ നിങ്ങളെ സഹായിക്കാം. മദത് എന്ന് പറഞ്ഞാൽ സഹായമാണ് കേട്ടോ. മേം എന്ന് പറഞ്ഞാൽ ഞാൻ, തുമാരി എന്ന് പറഞ്ഞാൽ നിങ്ങളെ, മദത് എന്ന് പറഞ്ഞാൽ സഹായം. മേം തുമാരി മദത് കരൂങ്ക, ഞാൻ നിങ്ങളെ സഹായിക്കാം. മേം തുമാരി മദത് കരൂങ്ക, ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇനി അടുത്തത്, താങ്കളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഇത് എപ്പോഴും നമുക്ക് ആവശ്യമാണ് അല്ലേ? ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്ന് പറയണേ. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ. ബജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണേനാണ് കേട്ടോ, മുഴങ്ങണേനാണ് ബജ് എന്ന് പറയുക. ആപ്കാ എന്ന് പറഞ്ഞാൽ താങ്കളുടെ, ഫോൺ ബജ് രഹാ ഹേ എന്താണ്? റിങ് ചെയ്യുന്നു. ആപ്കാ ഫോൺ ബജ് രഹാ ഹേ, താങ്കളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.